നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവ് സ്വന്തം രാഷ്ട്രീയ ജീവിതം തന്നെ നശിപ്പിക്കുക മാത്രമല്ല, സ്വന്തം വീട്ടുകാർക്ക് പോലും സ്വന്തം മകൻ രാഷ്ട്രീയ നേതാവാണ്, MLA ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തല ഉയർത്തി നിൽക്കാൻ പോലും ആ മാതാപിതാക്കൾക്ക് കഴിയില്ല. പൊതുസമൂഹത്തിന്റെ മുന്നിൽ രാഹുൽ നാണം കെടുത്തിയത് സ്വന്തം വീട്ടുകാരെ മാത്രമല്ല, സ്വന്തം പാർട്ടിയെ മാത്രമല്ല, രാഷ്ട്രീയ ഗുരുവും ഒരു പറ്റം യുവ നേതാക്കളെ രാഷ്ട്രീയ ജീവിതത്തിൽ പിച്ചവെച്ച് നടക്കാൻ പഠിപ്പിച്ച് കൈപിടിച്ചുയർത്തിയ ഉമ്മൻചാണ്ടി എന്ന ആ നല്ല മനുഷ്യനും രാഹുലിന്റെ ഈ വൃത്തികെട്ട സ്വഭാവത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് തകർന്നിരിക്കണം. ഒരു ഗുരുവിന് കൊടുത്ത ദക്ഷിണ ഒരിക്കലും ഇങ്ങനെ ആകരുത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു അഹങ്കാരമാണ്. ആ അഹങ്കാരത്തിനുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുവ നേതാവ് അല്ലെങ്കിൽ ഒരു MLA ആയാൽ എന്തും ചെയ്യാം എന്നൊരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു അഹന്ത രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ്. നിലവിൽ ഗർഭചിത്രം നടത്തിയത് ഒരു യുവതി മാത്രമാണെന്നാണ് പുറത്തു വന്നിരുന്ന വിവരം. എങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ ഗതി. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതായത് ഒരു യുവതിയും കൂടെ ഗർഭചിത്രം നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പരാതി നൽകാതിരിക്കാൻ രണ്ട് യുവതികൾക്കുമേൽ ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നുണ്ട്. കാരണം പ്രതി ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ യുവതികളുടെ ജീവൻ തന്നെ അപകടത്തിലാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് വസ്തുത. ഗർഭചിത്രം നടത്തിയതടക്കമുള്ള ആശുപത്രി രേഖകളടക്കം ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അവർ അതെല്ലാം ശേഖരിച്ചിട്ടുമുണ്ട്. ആരു തന്നെ രാഹുലിനെതിരെ ഒരു പരാതി ഒന്നും നൽകാൻ തയ്യാറായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് വിശദമായ ഒരു അന്വേഷണമാണ് നടത്തുന്നത്. യുവതികളുടെ അടുത്ത് ചെന്ന് പരാതികൾ കേട്ട് റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടികൾ എടുക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. അതിനിവർ തയ്യാറായില്ലെങ്കിൽ നിയമോപദേശം തേടാനാണ് നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതി നൽകിയിട്ടില്ല എന്നും അതിനാൽ തന്നെ മറ്റ് നിയമ നടപടികൾക്ക് ഒരു സാധ്യതയുമില്ല എന്നാണ് congress ഉയർത്തിയ വാദം. എന്നാൽ രാഹുലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സ്വമേധയാ കേസെടുത്തത് ക്രൈംബ്രാഞ്ച് ഈ ഒരു നിർണായകമായ നീക്കം നടത്തുന്നത്. രണ്ട് യുവതികൾക്ക് സമാനമായ ദുരനുഭവം നേരിട്ടെന്നും ഇവർ രണ്ടുപേരും ഒരേ തൊഴിൽ മേഖലയിൽ ഉള്ളവരാണ്. ഇതിൽ ഒരാളുടെ ശബ്ദരേഖ മാത്രമാണ് പുറത്തു വന്നത്. മറ്റൊരാൾ ഗർഭചിത്രം നടത്തിയത് കേരളത്തിന് പുറത്തുള്ള ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയിൽ നിന്നുള്ള ബില്ലുകളടക്കം ഇന്റലിജൻസ് വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് സൂചന. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഭാരതീയ ന്യായ സംഹിത 88 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യും. പരാതി നൽകാതിരിക്കാൻ യുവതികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയവരിലേക്കാണ് അന്വേഷണം നീളുന്നത്. കേസെടുത്തതിനു ശേഷം വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്പീക്കറെ കണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണ്, അതുകൊണ്ട് സമ്മേളനങ്ങളിൽ പങ്കെടുപ്പിക്കരുത്, ഏത് സമയം ഒരു അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാം എന്ന ഒരു കാര്യം സ്പീക്കറെ ക്രൈംബ്രാഞ്ച് സംഘം അറിയിക്കുമെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം 3 വനിതാ മാധ്യമ പ്രവർത്തകർ ഇടപെട്ടുവെന്ന കണ്ടെത്തൽ ഇന്നലെ പുറത്തു വന്നിരുന്നു. കൂടാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന കുറെ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അതായത് ഈ വനിതകളെല്ലാം തന്നെ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കരുത്, അതിനുവേണ്ടി അങ്ങനെ പരാതി എന്തെങ്കിലും കൊടുക്കാനായിട്ടൊരു തീരുമാനമുണ്ടായാൽ അതിനെ ഏത് രീതിയിലും തടയുക. കൂടാതെ ഈ 3 മാധ്യമ പ്രവർത്തകരെ, വനിതാ മാധ്യമ പ്രവർത്തകരെ കളത്തിലിറക്കിക്കൊണ്ട് രാഹുലിനെ സംരക്ഷിക്കുക എന്നൊരു നീക്കവും നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരെയെല്ലാം, ഈ മാധ്യമ പ്രവർത്തകരെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ നടക്കുന്ന ഈ കിങ്കരന്മാരെയൊക്കെ ക്രൈംബ്രാഞ്ച് വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk Tatwamayi TV.